നമസ്കാരം. എറണാകുളം മഹാരാജാസിൽ കുത്തേറ്റ് മരിച്ച SFI നേതാവ് അഭിമന്യുവിന്റെ ജീവിതകഥ ആസ്പദമാക്കിയെടുത്ത സിനിമയുടെ സംവിധായകൻ 2.5 കോടി രൂപ കബളിപ്പിച്ചു കൈക്കലാക്കിയെന്ന പരാതിയുമായി സിനിമയുടെ നിർമ്മാതാവ് കോടതിയിൽ. ശബരിമല കരാറുകാരനായ റാന്നി ബ്ലോക്കുപടി സ്വദേശി PG സുനിൽകുമാറാണ് naan petta magane എന്ന ചിത്രത്തിന്റെ സംവിധായകനും സിപിഎം ചാരുമൂട് ഏരിയ കമ്മിറ്റി അംഗവുമായ സജി എസ് പാലമേലിനെതിരെ Ranni judicial first class magistrate കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിരിക്കുന്നത്. സുനിൽ കോടതിയിൽ ഹാജരായി മൊഴിയും നൽകിയിട്ടുണ്ട്. പലപ്പോഴായി 2.5 കോടി രൂപ സിനിമയുടെ പേര് പറഞ്ഞ് കൈക്കലാക്കിയെന്നും അതിന്റെ യൂട്യൂബ് അവകാശങ്ങൾ സഹിതം സജി വിറ്റ് കാശ് പോക്കറ്റിലാക്കിയെന്നും സുനിൽകുമാർ ആരോപിക്കുന്നു. സജിയും സുനിലും ഒരുമിച്ച് ശബരിമലയിൽ കരാറുകാരായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2018-19 കാലഘട്ടത്തിലാണ് സിനിമ നിർമ്മിക്കണമെന്ന ആവശ്യവുമായി സജി സുനിലിനെ സഹായത്തിന് സമീപിച്ചത്. 3 പേർ ചേർന്ന് 1.5 കോടി രൂപ മുടക്കിയാൽ പടം എടുക്കാമെന്നായിരുന്നു സജി പറഞ്ഞിരുന്നത്. 2 പേർ 50 ലക്ഷം വീതം മുടക്കുമെന്നും ശേഷിച്ച 50 ലക്ഷം സുനിൽ ഇടണമെന്നായിരുന്നു പറഞ്ഞത്. ആദ്യമൊക്കെ പല കാരണങ്ങൾ പറഞ്ഞ് സുനിൽ ഒഴിഞ്ഞു മാറി. എന്നാൽ നയപരമായി സംസാരിച്ച് സുനിലിനെ ഇതിലേക്ക് സജി ഇറക്കുകയായിരുന്നു. ആദ്യം 50 ലക്ഷം മതിയെന്ന് പറഞ്ഞ് തുടങ്ങിയ സിനിമയ്ക്ക് പിന്നീട് സുനിൽ മാത്രമായി നിർമ്മാതാവ്. 50 ലക്ഷം വീതം തരാമെന്ന് പറഞ്ഞ രണ്ടുപേരും പിന്മാറിയെന്നും മുടക്കിയ പണം തിരികെ കിട്ടണമെങ്കിൽ സിനിമ പൂർത്തിയാക്കണമെന്നും സജി പറഞ്ഞു. ഇതോടെ ഭാര്യയുടെ കെട്ടുതാലി വരെ പണയപ്പെടുത്തിയും ശബരിമലയിലെ കരാറിൽ നിന്ന് ലഭിച്ച വരുമാനവും ചേർത്ത് സിനിമ പൂർത്തിയാക്കി. കേരളത്തിൽ സിപിഎം, DYFI, SFI നേതാക്കൾ കണ്ടാൽ മാത്രം മതി പടം വിജയിക്കാനെന്നായിരുന്നു സജി സുനിലിനെ ധരിപ്പിച്ചിരുന്നത്. പടം റിലീസ് ചെയ്യുകയും തിയേറ്ററിൽ ഓടുകയും ചെയ്തു. സാറ്റലൈറ്റ് അവകാശം കൈരളി ചാനലിന് കൊടുത്ത വകയിൽ 23 ലക്ഷം രൂപ കിട്ടി. അതുമാത്രമാണ് തനിക്ക് മടക്കി കിട്ടിയ പണമെന്ന് സുനിൽ പറയുന്നു. റെഡ് സ്റ്റാർ മൂവീസിന്റെ ബാനറിൽ നിർമ്മിച്ച സിനിമയുടെ പോസ്റ്ററിൽ നിർമ്മാതാവിന്റെ സ്ഥാനത്ത് സുനിലിന്റെ പേരായിരുന്നു. എന്നാൽ സിനിമയുടെ സെൻസർ സർട്ടിഫിക്കറ്റിൽ നിർമ്മാതാവ് സജിയാണ്. ഒരു കരാർ പോലും വയ്ക്കാതെയാണ് നിർമ്മാണത്തിന് പണം മുടക്കിയതെന്ന് സുനിൽ പറയുന്നു. അത് സജിയെ വിശ്വസിച്ചാണ്. ബാങ്ക് അക്കൗണ്ട് വഴി മാത്രം 1.18 കോടി രൂപ കൈമാറിയിരുന്നു. ആ തെളിവുകൾ വച്ചാണ് കോടതിയെ സമീപിച്ചത്. ഇത് സംബന്ധിച്ച് റാന്നി പോലീസിലും മുഖ്യമന്ത്രിക്കും സുനിൽ പരാതി നൽകിയിരുന്നു. സജി എസ് പാലമേൽ ചാരുമൂട് ഏരിയ കമ്മിറ്റി അംഗമായതിനാൽ ഏരിയ സെക്രട്ടറി അടക്കമുള്ളവർ ഇടപെട്ടു. ഇവർ നേരിട്ട് റാന്നി സ്റ്റേഷനിലെത്തി പറഞ്ഞതോടെ പരാതി പൂഴ്ത്തി. ഇതേ തുടർന്നാണ് തനിക്ക് കോടതിയെ സമീപിക്കേണ്ടി വന്നതെന്ന് സുനിൽ പറഞ്ഞു. തനിക്ക് ഒരു പരിചയവുമില്ലാത്ത മേഖലയിലേക്ക് വലിച്ചിറക്കി കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത സജി സിപിഎം തണലിൽ വിലസുകയാണെന്നും സുനിൽ പറഞ്ഞു.